അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി പുതിയ ഒരു ചർച്ചയിലേക്ക് സ്വാഗതം. ഇന്ന് വലിയ ഒരു പ്രമേയം അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, എല്ലാവരുടെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ടാവും. ലോകത്തെ തന്നെ പിടിച്ചു കുലുക്കുന്ന വലിയ ഒരു സംഭവമാണ് ഇന്ന് സുന്നിമഹലിൽ നടന്നിട്ടുള്ളത്. ഉമർ ഫൈസിയെ പുറത്താക്കണം എന്ന എടവണ്ണപ്പാറ പ്രമേയത്തിന് ശേഷം, ആ ചീറ്റിപ്പോയ പ്രമേയത്തിന് ശേഷം പുതിയ ഒരു പ്രമേയവുമായിട്ടാണ് ചില തൽപര കക്ഷികൾ രംഗത്ത് വന്നിട്ടുള്ളത്. നമ്മളെ ബഹാവുദ്ദീൻ നദ്വി ഉസ്താദിന്റെ ഭാഷയിൽ പറഞ്ഞാൽ സ്വന്തം താല്പര്യങ്ങൾക്ക്, ഇംഗിതങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരാണ് ഇതിന്റെ പിന്നിൽ എന്ന് പറഞ്ഞില്ല മൂപ്പര്. അതേപോലത്തെ ഒരു സംഘത്തിന്റെ പ്രമേയമാണ് ഇന്ന് കേൾക്കാൻ സാധിച്ചത്. എന്തായാലും അസർ ഉസ്താദ്, ആ പ്രമേയം നമുക്ക് ഇവിടെ ഒന്ന് കാണിക്കലേ, ഞാൻ പ്രമേയം ഒന്ന് കേൾപ്പിച്ചാൽ കഴിയും.
യോഗത്തിൽ അവതരിപ്പിക്കുന്ന പ്രമേയം SKJMCCയുടെ ചരിത്രത്തിനും കീഴ്വഴക്കത്തിനും വിരുദ്ധമായി വിഭാഗീയത ലക്ഷ്യം വെച്ച് ബഹുമാനപ്പെട്ട ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വിയെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കിയതിൽ ഈ യോഗം പ്രതിഷേധിക്കുകയും പൂർവ്വസ്ഥിതി പുനഃസ്ഥാപിക്കണമെന്ന് ബഹുമാനപ്പെട്ട സമസ്തയോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അവതാരകൻ സി.എം. കുട്ടി സഖാഫി വെള്ളേരി, അനുവാദകൻ പി.എ. സലാം അത്താണിക്കൽ.
സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ അതിന്റെ എല്ലാ വർഷവും നടക്കുന്ന ജനറൽ ബോഡി പതിവ് പോലെ ദിവസങ്ങൾക്ക് മുമ്പ് നടന്നു. അതിൽ പ്രസിഡന്റ്, നിലവിലുണ്ടായിരുന്ന പ്രസിഡന്റിനെ മാറ്റി മറ്റൊരു പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. സ്വാഭാവികമായ നടപടിയാണ്. ആർക്കും അതിൽ പ്രതിഷേധിക്കാൻ ഒരു വകുപ്പും ഇല്ല. കാരണം കഴിഞ്ഞ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലെ ജാമിഅയിലെ അധ്യാപകനായ അസ്ഗർ അലി ഫൈസി ഉസ്താദിനെ പ്രോട്ടോകോൾ ലംഘിച്ച് പുറത്താക്കിയതുപോലെ ഒരു പ്രോട്ടോകോൾ ലംഘനം ഈ പിന്നെ തെരഞ്ഞെടുപ്പിൽ നടന്നിട്ടില്ല. കാരണം ഒരു സംഘടനയുടെ സംവിധാനത്തിന്റെ ഉന്നത ബോഡി അതിന്റെ കൗൺസിലർമാരാണല്ലോ, അതിന്റെ കൗൺസിൽ മീറ്റിലാണ് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കാറ്, പ്രഖ്യാപിക്കാറുള്ളത്. അപ്പോ എല്ലാ സംഘടനാ സംവിധാനങ്ങളെ കുറിച്ച് അറിയുന്ന ഏതൊരു കൊച്ചുകുട്ടിക്ക് പോലും അറിയുന്ന ഒരു വസ്തുതയാണത്. ആ നിലക്ക് തന്നെ ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ ഉസ്താദിനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി ബഹുമാനപ്പെട്ട വാക്കോട് ഉസ്താദിനെ പുതിയ പ്രസിഡന്റായി കൗൺസിലർമാർ ഏകകണ്ഠമായി തെരഞ്ഞെടുത്തു, തീരുമാനിച്ചു, പ്രഖ്യാപിച്ചു. ഒരു അപശബ്ദം പോലും അവിടെ ഉണ്ടായില്ല. പിന്നെ അവിടെ ആകെ മുഴങ്ങിക്കേട്ടത് ഇപ്പൊ കഴിഞ്ഞ ദിവസം സുന്നി മഹലിൽ പ്രസംഗം നടത്തിയ സമസ്തക്കെതിരെ പരസ്യമായി യുദ്ധപ്രഖ്യാപനവുമായി ഇറങ്ങിയ നാസർ ഫൈസി കൂടത്തായി, അദ്ദേഹത്തിന്റെ ഗുരു മായിൻഹാജി, അദ്ദേഹത്തിന്റെ ഗുരു മായിൻഹാജി എന്ന് നമ്മൾ ആലങ്കാരികമായി പറഞ്ഞതല്ല, അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ അദ്ദേഹം മായിൻഹാജി പറഞ്ഞത് വലിയ സംഭവമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. മായിനാജിയെ നമുക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, എല്ലാവർക്കും സുപരിചിതനാണ്, പുകൾപെറ്റ വ്യക്തിത്വമാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അപ്പൊ ഈ മായിനാജിയുടെ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ടാണ് നാസർ ഫൈസിയുടെ ഇന്നത്തെ പ്രഭാഷണം നടന്നിട്ടുള്ളത്. ആ പ്രഭാഷണത്തിൽ നാസർ ഫൈസി ഉദ്ധരിച്ച ഇതേ മായിനാജിയുടെ ഒരു ശബ്ദം മാത്രമാണ് അവിടെ ഒരു എതിർ ശബ്ദം പോലെ മുഴങ്ങിക്കേട്ടത്. അതാരും പരിഗണിച്ചിട്ടുമില്ല, മൈൻഡ് ചെയ്തിട്ടുമില്ല. കാരണം ശുദ്ധ സഫാഹത്താണ് അദ്ദേഹം വിളിച്ചു പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് സമസ്തയുടെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ് ഇത് എന്നാണ്. എന്ന് പറഞ്ഞാൽ പ്രസിഡന്റിനെ മാറ്റി പുതിയ പ്രസിഡന്റിനെ നിയമിക്കുന്നത്. അതേ ടൂണാണ് ഇന്ന് സുന്നി മഹല്ല് ഫെഡറേഷന്റെ മലപ്പുറം ജില്ലാ ഓഫീസിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് നളന്ദ വിഭാഗം നടത്തിയ പുതിയ സമാന്തര പ്രവർത്തനത്തിന്റെ മറ്റൊരു വേർഷൻ. മൂന്നാല് രൂപത്തിൽ സമാന്തര പ്രവർത്തനങ്ങൾക്ക് അവർ ചട്ടം കെട്ടി ശ്രമങ്ങൾ നടത്തി, അതൊക്കെ പൊളിഞ്ഞ് പാളീസായി പരാജയപ്പെട്ട് അടുത്ത ഒരു തന്ത്രവുമായിട്ട് ഇറങ്ങിയതാണ്. അവർക്ക് സമൂഹത്തിന്റെ ഇടയിൽ വോയിസ് വേണമെങ്കിൽ, നിലനിൽക്കണമെങ്കിൽ, സാന്നിധ്യം അറിയിക്കണമെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കണം. സമസ്തയുടെ ഇടയിൽ കലഹമുണ്ട് എന്ന് വരുത്തി തീർത്ത് അവർ തന്നെയാണ് കലഹമുണ്ടാക്കുന്നവർ, എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് കലഹമുണ്ട് എന്ന് അവർ തന്നെയാണ് അനൗൺസ് ചെയ്യുന്നതും. അപ്പൊ ഈ കലഹമുണ്ടാക്കി അതിലൂടെ സാന്നിധ്യം അറിയിക്കാൻ വിധിക്കപ്പെട്ട ചില ആളുകളുണ്ട്. അവരാണ് ഇന്നലെ സുന്നി മഹല്ല് ഫെഡറേഷന്റെ ഓഫീസിലും മീറ്റിംഗ് കൂടിയത്, സമാന്തര യോഗം നടത്തിയത്. യോഗത്തിന് അവർ പല പേരുണ്ട്. സമസ്തയുടെ 100-ാം വാർഷികം, SYS സമ്മേളനം, SMF സമ്മേളനം, പല പേരും അവരിടും. പക്ഷേ അതൊക്കെ ഉപ്പിന്റെ പുറത്ത് പഞ്ചസാര എന്ന് എഴുതി വെക്കുന്നത് പോലെയാണ്. അവിടെ നിന്ന് നടക്കുന്ന പ്രഭാഷണങ്ങൾ അത് അത്രയും സമസ്തയുടെ നേതൃത്വത്തിനെതിരെയാണ്, ഉന്നത സമസ്തയുടെ നയങ്ങൾക്കെതിരെയാണ്, തീരുമാനങ്ങൾക്കെതിരെയാണ്. സമസ്തയിൽ നിന്ന് ഒരു വിഭാഗത്തെ അകറ്റി നിർത്തുകയും ഞങ്ങൾ കുറച്ചാളുകൾ രാഷ്ട്രീയം തലയിൽ കയറിയ ഏതാനും ചില ആളുകളാണ് സമസ്തക്കാർ എന്ന് ഒരു റൂമിന്റെ ഉള്ളിൽ അടച്ചുപൂട്ടി സ്വയം ഇങ്ങനെ പറഞ്ഞ് ആശ്വസിക്കുന്ന പരിപാടി ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പോട്ടെ, എവിടം വരെ പോകുന്നത് നമ്മൾക്ക് നോക്കാലോ. ഇതുവരെ അവർ നടത്തിയ ശ്രമങ്ങളൊന്നും വിജയിച്ചിട്ടില്ല. അപ്പൊ അതിന്റെ ഭാഗമായി അവിടെ നാസർ ഫൈസി നടത്തിയ പ്രസംഗത്തിലും മുഴങ്ങിക്കേട്ടത് ഇത് ചരിത്രത്തിൽ ഇല്ലാത്തൊരു സംഭവമാണ് എന്നാണ്. ശുദ്ധ നുണയാണ് നാസർ ഫൈസി അവിടെ പ്രസംഗിച്ച ഞാൻ ആ പ്രസംഗം മുഴുവൻ കേട്ടു. ശുദ്ധമായ നുണ, തെറ്റിദ്ധരിപ്പിക്കൽ, സമൂഹത്തെ തെറ്റായ സന്ദേശം അറിയിച്ചു കൊടുക്കുക, ആ പ്രസംഗത്തിൽ മുഴുവനും അബദ്ധങ്ങളും എന്താണ് ഈ സംഘത്തിന്റെ ലക്ഷ്യം എന്ന് സമസ്തക്കാരായ സുന്നികളായ ആളുകൾക്ക് ബോധ്യപ്പെടുത്തുന്നതുമാണ് അതിലുള്ള മുഴുവൻ കാര്യങ്ങളും. അപ്പൊ ആ പ്രമേയത്തിന്റെ സ്ഥിതി പറയുകയാണെങ്കിൽ രസകരമായ മറ്റൊരു കാര്യമുണ്ട്. ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഉസ്താദിനെതിരെ എടവണ്ണപ്പാറയിൽ ഇവർ മുമ്പൊരു പ്രമേയം അവതരിപ്പിച്ചിരുന്നു. ആ പ്രമേയം എന്താണ് സംഭവിച്ചത് ആ പ്രമേയത്തിന് എന്നറിയില്ല. ആ പ്രമേയം പിന്നെ നാസ മറ്റേ ബഹിരാകാശത്തേക്ക് വിട്ട കൂട്ടത്തിൽ പോയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ആ പ്രമേയവുമായി ബന്ധപ്പെട്ട് പിന്നെ ഒരു സംസാരം ഉണ്ടായിട്ടില്ല, നടന്നിട്ടില്ല. നടത്താൻ പറ്റിയ ആളുകളാ കൂടുതൽ. അമ്മാതിരി സഫാത്തല്ലേ പ്രമേയമായി അവതരിപ്പിക്കുന്നത്. പിന്നെ അവരെ നമ്മൾ കാണുന്നത് പ്രമേയ വിരുദ്ധരായിട്ടാണ്. അത് പട്ടിക്കാട് ജാമിഅയിൽ വെച്ച് അസ്ഗർ അലി ഫൈസി ഉസ്താദിനെതിരെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ സംഘടിപ്പിച്ച പരിപാടിക്ക് മറുപടിയായി ജാമിഅയുടെ തിരുമുറ്റത്തെ ദുരുപയോഗം ചെയ്ത് അവിടെ അവരുടെ സ്വാധീനം ഉപയോഗിച്ച് സംഘടിപ്പിച്ച പരിപാടി. ആ പരിപാടിയിൽ വന്നപ്പോൾ അവര് പ്രമേയ വിരുദ്ധരായിരുന്നു. ജാമിഅയിൽ നിന്ന് പുറത്താക്കിയ അസ്ഗർ അലി ഫൈസി ഉസ്താദിന്റെ നടപടിയിലുമായി ബന്ധപ്പെട്ട് പെരിന്തൽമണ്ണയിൽ പ്രമേയം അവതരിപ്പിച്ചതിനെ നഖശിഖാന്തം വിമർശിക്കുകയും അങ്ങനെ പ്രമേയം അവതരിപ്പിക്കുകയല്ല വേണ്ടത്, മുശാവറിനോട് പറയാണ് വേണ്ടത് എന്നൊക്കെയാണ് അവിടെ അവർ പ്രസംഗിച്ചിരുന്നത്. അതേ വിഭാഗമാണ് ഇന്ന് SMFന്റെ പേരിൽ യോഗം വിളിച്ചു കൂട്ടിയിട്ട് വീണ്ടും പ്രമേയവുമായി വന്നിട്ടുള്ളത്. അപ്പൊ ഇവർ ഒരേ സമയത്ത് പ്രമേയക്കാരാകുന്നു, പ്രമേയ വിരുദ്ധരാകുന്നു, പിന്നെയും പ്രമേയത്തിന്റെ ആളുകളാകുന്നു. പ്രമേയം വിട്ട് ഇവർക്കൊരു കളിയില്ല. ഇവരൊരു പ്രമേയ സമസ്ത ഉണ്ടാക്കാനുള്ള നെട്ടോട്ടത്തിലാണ് എന്ന് വേണം നമ്മൾ നിരീക്ഷിക്കാൻ. അപ്പൊ ഈ പ്രമേയത്തിൽ എന്താ വിഷയം? സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ കൗൺസിലർമാർ കൂടി അവർ പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തതിന് അതിനാണ് പ്രതിഷേധം. എന്താ, ആരാ പ്രസിഡന്റ്? വേറെ ആരെങ്കിലും പിടിച്ചാക്കിയതല്ല, സമസ്തയുടെ മുശാവറ മെമ്പറാണ്. ദീർഘകാലം ആയുസ് മുഴുവനും സമസ്തയ്ക്ക് വേണ്ടി ഓടി നടന്ന് പ്രവർത്തിച്ചിരുന്ന ബഹുമാനപ്പെട്ട KT Manu ഉസ്താദിന്റെ ശിഷ്യനും കൂടിയായ പിന്നെ ജംഇയ്യത്തുൽ മുഅല്ലിമീനുമായും ബന്ധപ്പെട്ടും സമസ്തയുടെ എല്ലാ മേഖലയിലും നിറഞ്ഞു നിൽക്കുന്ന എല്ലാ മികവുറ്റ സംഘാടകനും പണ്ഡിതനുമായ വാക്കോട് ഉസ്താദിനെയാണ് പ്രസിഡന്റാക്കിയിട്ടുള്ളത്. പുറത്താരോ ഒരുത്തനെ പിടിച്ച് ഏതെങ്കിലും ഒരു സക്കാഫിനെ പിടിച്ച് പ്രസിഡന്റാക്കിയതല്ല. എന്നിട്ട് ആ മഹാനായ വാക്കോട് ഉസ്താദിനെതിരെ പ്രമേയം അവതരിപ്പിക്കാൻ ഇവർ കൊണ്ടുവന്നിരിക്കുന്നതോ CM കുട്ടി സഖാഫി. വേറെയും ചില സഖാഫികളൊക്കെ അവിടെയുണ്ട്. അപ്പോ ചുരുക്കത്തിൽ ഇതൊരു തട്ടിക്കൂട്ട് സഭയാണ് എന്നത് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അത് ആ പ്രസംഗം നടത്തി കേട്ട ഏതൊരാൾക്കും അത് ബോധ്യപ്പെടുകയും ചെയ്യും.
ഇതിലെ പ്രമേയം അവതരിപ്പിച്ച ആള് CM കുട്ടി സഖാഫിയാണ്. അതിൻ്റെ പുറമെ ഈ ബാനറിലുള്ള സംഘടന നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ സംഘടന മാറി മാറിയിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യം പോസ്റ്റിൽ ഔട്ട് ചെയ്ത സംഘടന വേറെ ആയിരുന്നു. അതായത് അവരുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഞങ്ങളിത് അറിഞ്ഞിട്ടില്ല, ആ കമ്മിറ്റി തന്നെ അറിഞ്ഞിട്ടില്ല എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. പിന്നെയാണ് ഇതിങ്ങനെ മാറി മലക്കം മറിഞ്ഞ് കളിച്ചത്. അതായത് പിന്നെ വേറെന്തോ മദ്രസ കോർഡിനേഷൻ കമ്മിറ്റിയോ അങ്ങനെന്തോ ഇല്ലാത്ത കമ്മിറ്റി ആണ് പിന്നെ വന്നത്. പിന്നെ ഈ സഖാഫി, അവിടെ രണ്ട് സക്കാഫികൾ ഇരിക്കുന്നുണ്ട്. അവരാണ് ഇതിൻ്റെ ഒരു പ്രമേയം അവതരിപ്പിക്കുന്ന ആളൊരു സഖാഫി, മറ്റവിടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിച്ച വേറൊരു സഖാഫി. ഈ സക്കാഫികളെ നമ്മൾ ഇവരൊക്കെ ഒരു സംഘടന വിട്ട് മറ്റൊരു സംഘടന, ആ സംഘടന അത് വിട്ടിട്ട് വേറൊരു സംഘടന, ഇങ്ങനെ പിന്നെ ഒരാലേന്ന് മറ്റാലേക്ക് പോകുന്ന ആളുകളെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. കാരണം ഇവരെന്താ വെച്ചാൽ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിങ്ങനെ കണ്ടം ചാടുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനത്തെ ആളുകളൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റിയ ഒരവസരമാണിത്. കാരണം ആദർശത്തിന് വേണ്ടി വന്നവരുണ്ടാവും, അവർ സമസ്തൻ്റെ കൂടെ എന്നും ഉറച്ചു നിൽക്കും. നേരെ മറിച്ച് ആമാശയത്തിന് വേണ്ടി കണ്ടം ചാടിയ ആളുകളുണ്ടാവും. അങ്ങനത്തെ ആളുകളെ നമുക്കിപ്പോൾ തിരിച്ചറിയാൻ പറ്റിയൊരു അവസരമാണ്. കാരണം ആമാശയമാണല്ലോ ഇവിടത്തെയും പ്രശ്നം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ കണ്ടം ചാടി ആളുകൾ അവിടുന്നും ചാടും. അത്തരം ആളുകളുടെ ഒരു പ്രമേയമായിട്ട് അതിനെ മനസ്സിലാക്കിയാൽ മതി.
അത് പറയേണ്ട ഒരു വിഷയം തന്നെയാണ്. സഖാഫിമാരാണ് ഇതിന്റെയൊക്കെ പ്രമേയം അവതരിപ്പിക്കുന്നത്, അതിന്റെ കാര്യങ്ങൾ സംഘാടകര്, അതിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്നവരൊക്കെ സഖാഫിമാരാണ്. ഈ സമയത്ത് ഞാൻ ഓർത്തു പോകുന്നത്, ഈ ചില സഖാഫിമാർ കൂടുമാറി വന്ന സമയത്ത് AP വിഭാഗത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു നേതാവ് തമാശക്ക് പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞിരുന്നു, ഞങ്ങള് ഇന്ന് അങ്ങോട്ട് വന്ന ആളുകള് അത് ഞങ്ങള് പറഞ്ഞയച്ചതാണ്, അത് നിങ്ങൾക്ക് പിന്നീട് മനസ്സിലായിക്കോളും എന്നൊക്കെ പറഞ്ഞ അന്ന് തമാശക്ക് പറഞ്ഞതായിട്ട് പ്രസംഗിക്കുന്ന രൂപത്തിൽ പ്രസംഗിച്ചതാണ് അയാൾ. പക്ഷേ അതിലൊരു ശരിയുണ്ടോന്ന് ഇപ്പൊ ഇങ്ങനെ ചെറുതായിട്ട് തോന്നുന്നു, ഇപ്പൊ നടക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ. കാരണം അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് പോകുന്ന, നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ വളരെ സത്യസന്ധമായി ആദർശപരമായി ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ സമസ്തയോട് ചേർന്ന് നിൽക്കുന്ന ആളുകളുണ്ട്. അത് സഖാഫി മാത്രമൊന്നുമല്ലല്ലോ, ധാരാളം ആളുകൾ അങ്ങനെ മാറി വന്നിട്ടുണ്ട്. എന്നാൽ ചില ആളുകൾ ഇന്നിപ്പോ മാറി വന്ന ആളുകളിൽ മുഖമായി നമ്മൾ കാണുന്ന ചില ആളുകളുണ്ട്. അവരൊക്കെ വളരെ സേഫായ ചില കേന്ദ്രങ്ങളിൽ അവരൊക്കെ സേഫ്. ഇപ്പൊ CM കുട്ടി സഖാഫിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കാവനൂർ മജ്മഅയിൽ അദ്ദേഹത്തിന് സേഫാണ്. പിന്നെ മറ്റേ സഖാഫി സേഫാണ്, നമ്മൾ പേര് പറഞ്ഞുകൊണ്ട് ഇതാക്കണ്ട. മറ്റേ ഈ ഇപ്പൊ നിലവിലുള്ള ഈ രൂപത്തിൽ ഈ നളന്ദ വിഭാഗത്തിന്റെ കൂടെ സജീവമായി നടക്കുന്ന സഖാഫിമാരൊക്കെ സേഫാണ്. അവരാണ് ഇതിന്റെയൊക്കെ മുന്നണിയിൽ സജീവമായിട്ട് നമ്മൾ കാണുന്ന ചില ആളുകളും. അല്ലാത്ത കുറെ ആത്മാർത്ഥമായി പോകുന്ന കുറെ ആളുകളുണ്ട്. അവരൊക്കെ അവരുടേതായ നിലക്ക് വളരെ സമസ്തയോട് ചേർന്ന് നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. വേറെയും ചില ആളുകളൊക്കെ ഉണ്ട്, സഖാഫിമാരല്ലാത്ത ചില ആളുകളൊക്കെ. അതായത് ഏകദേശം 12 വർഷം മുമ്പ് ഈ നമ്മളെ നാട്ടിലൊക്കെ പ്രഭാഷണങ്ങളിൽ സജീവമായിരുന്ന കാലത്ത് ഒരു ദിവസം ഈ ആദർശ പ്രഭാഷണം നടക്കുകയാണ്. അപ്പൊ അന്നൊക്കെ LCD clipping ഇട്ടുകൊണ്ടുള്ള പ്രസംഗങ്ങളൊക്കെയാണല്ലോ. അപ്പൊ അസറിന്റെ ശേഷം എനിക്കൊരു ഫോൺ കോൾ വരികയാണ്.
അപ്പോ ഇന്ന് പിന്നീട് AP വിഭാഗത്തിൽ നിന്ന് ഇങ്ങോട്ട് വരികയും ഇന്ന് നളന്ദ വിഭാഗത്തിന്റെ കൂടെ സജീവമായി നിൽക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി, ഇപ്പോൾ ഞാൻ പേര് പറയുന്നില്ല, വേണ്ടി വന്നാൽ നമുക്ക് പറയാവുന്നതുമാണ്. ആ വ്യക്തിയുടെ കോളാണ്. azhari, ഇന്ന് നിങ്ങൾക്ക് പ്രസംഗമല്ലേ എന്ന് ചോദിച്ചു. ആ ഉണ്ട് എന്ന് പറഞ്ഞു. ആദർശ പ്രസംഗമല്ലേ, അപ്പൊ നിങ്ങള് പിന്നെ AP വിഭാഗവുമായി ബന്ധപ്പെട്ട ആ മർക്കസിലെ മുടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ സംസാരിക്കൂലേ എന്ന് ചോദിച്ചു. ആ തീർച്ചയായും അതൊക്കെ വിഷയത്തിൽ ഉൾപ്പെടുത്തുന്നതാണ് എന്നും പറഞ്ഞു. അപ്പൊ ഇവനോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പ്രസംഗത്തിന്റെ അവസാനം നിങ്ങൾ നൗഷാദ് അഹ്സനിയെ പരസ്യമായിട്ട് വെല്ലുവിളിക്കണം, ഇതിന് മറുപടി പറയാൻ തയ്യാറുണ്ടെങ്കിൽ നൗഷാദ് അഹ്സനി മറുപടി പറയട്ടെ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പേര് പറഞ്ഞുകൊണ്ട് തന്നെ വെല്ലുവിളിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ എനിക്കൊരു ആശങ്ക, എന്താണ് ഇപ്പൊ ഇത്? കാരണം വിശ്വസിക്കാൻ അന്നും ഇന്നും പറ്റാത്ത ഒരാളാണിത്. നൗഷാദ് അഹ്സനിന്റെ കൂടെയൊക്കെ സജീവമായിട്ടുണ്ടായിരുന്ന ആളാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, അതെന്തിനാ ഞാൻ അങ്ങനെ വെല്ലുവിളിക്കണം എന്ന് നിങ്ങൾ എന്നോട് പറയണതെന്ന് ചോദിച്ചു. അല്ല, നിങ്ങൾ അങ്ങനെ വെല്ലുവിളിക്കുമ്പോ അവിടെയുള്ള SSFന്റെ പ്രവർത്തകർക്ക് നൗഷാദ് അഹ്സനിയെ വിളിക്കൽ നിർബന്ധമാവും. അപ്പൊ മറുപടി ഈ വിഷയത്തിൽ ഇനി പറയണ്ട എന്ന് സംഘടനയുടെ തീരുമാനമുണ്ട്. അവരുടെ ഭാഗത്ത് പ്രഷർ വരുമ്പോൾ നൗഷാദ് അഹ്സനിക്ക് പോകൽ നിർബന്ധമാവും. രണ്ട് ഗുണമാണ് ഉണ്ടാവുക. ഒന്നുകിൽ സംഘടന ഇതിന് മറുപടി പറയണ്ട എന്ന നിലപാട് മാറ്റേണ്ടി വരും, അല്ലെങ്കിൽ നൗഷാദ് അഹ്സനിയെ സംഘടനയിൽ നിന്ന് പുറത്താക്കേണ്ടി വരും. രണ്ടാണെങ്കിലും അത് ആ സംഘടനയെ സംബന്ധിച്ചിടത്തോളം അപകടമാണ്. ഇത് പറയുമ്പോൾ ഇദ്ദേഹം ആ വിഭാഗത്തിന്റെ സജീവ പ്രവർത്തകനും മുൻനിര പ്രവർത്തകരിൽപ്പെട്ട ആളാണ്, നേതൃസ്ഥാനത്തൊക്കെ ഉള്ള ആളാണ്. അപ്പൊ എനിക്കത് ആക്സെപ്റ്റബിൾ ആയി തോന്നിയില്ല. കാരണം നമ്മളൊരിക്കലും നമ്മളെ പ്രസ്ഥാനത്തെ പ്രതിസന്ധിയിലാക്കാൻ വേണ്ടി മറ്റൊരു പ്രസ്ഥാനത്തിന്റെ പ്രഭാഷകനോട് വിളിച്ചിട്ട് അത് എനിക്ക് ഒരു രസമായിട്ട് തോന്നിയില്ല. അപ്പോ അന്ന് ആ രീതിയിൽ പ്രവർത്തനം നടത്തിയ ആള് പിന്നീട് ആ സംഘടന വിട്ടുവരികയും ഇന്ന് നളന്ദ വിഭാഗത്തിന്റെ കൂടെ സജീവമായിട്ട് ഇടപെടുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള സ്വന്തം പ്രസ്ഥാനത്തോട് ഒരാത്മാർത്ഥതയുമില്ലാതെ കുത്തിത്തിരിപ്പും ഫിത്നയും ഫസാദുമായി നടക്കുന്ന ഏതാനും ആളുകളുടെ ഒരു ആൾക്കൂട്ടമാണ് നളന്ദ വിഭാഗം എന്ന് ചുരുക്കം. അത് ബോധ്യപ്പെടുത്താനാണ് ഞാനിത് പറഞ്ഞത്. അങ്ങനത്തെ ആളുകളാണെന്ന് അവിടെ കൂടെ ഉള്ളതും. ഇപ്പോ നാസർ ഫൈസി അവിടെ നടത്തിയ പ്രസംഗത്തെ കുറിച്ച് നിങ്ങൾ നോക്കിയേ. നാസർ ഫൈസി പ്രഭാഷണത്തിൽ ഉന്നയിച്ച പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, ആ മാനേജ്മെന്റ് എന്ന് പറഞ്ഞിട്ട് ഭാരവാഹികളെ വിളിച്ചിട്ട് സാധാരണക്കാരായ ആളുകളാണ്, അവർക്ക് ഈ ചരിത്രബോധം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, സംഘടനാ പാഠവും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അവര് നാസർ ഫൈസി കൂടത്തായി എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ കേട്ട് പരിചയമുള്ള ഒരു മൂല്യർ പ്രസംഗിക്കുമ്പോ ഇത് കാര്യപ്പെട്ടൊരു വിഷയമാണ് പറയണത് എന്നുള്ള നിലക്കായിരിക്കുമല്ലോ. അതിലിപ്പോ രാഷ്ട്രീയം തലക്ക് പിടിച്ചു വന്ന ആൾക്കാരുണ്ടാവും, അല്ലാത്ത തെറ്റിദ്ധരിച്ചു വന്ന ആളുകൾ വിചാരിക്കുക. അവരെ പച്ചക്കളവ് പറഞ്ഞിട്ടല്ലേ നാസർ ഫൈസി തെറ്റിദ്ധരിപ്പിച്ചത്. സമസ്തയുടെ ചരിത്രത്തിൽ വിദ്യാഭ്യാസ ബോർഡായി സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒരാളെ മാറ്റി മറ്റൊരാളെ നിയമിക്കുന്നത് ചരിത്രത്തിലില്ലാത്ത ആദ്യത്തെ ഒരു സംഭവമാണ്. അത് ചില ആളുകളുടെ താല്പര്യം നടത്താൻ വേണ്ടി ചില ആളുകൾ തലൈകെട്ട് കെട്ടിയ മൂല്യമാരായ ചില ആളുകൾ നടത്തുന്ന കുതന്ത്രമാണ് എന്നൊക്കെയാണ് പ്രസംഗിക്കുന്നത്.
ജംഇയ്യത്തുൽ മുഅല്ലിമീനിൽ മൂല്യമാരനല്ലേ ഉണ്ടാവുക? പിന്നെ ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ പൂർവ്വചരിത്രത്തിലും നിലവിൽ ഉണ്ടായിരിക്കെ പ്രസിഡന്റിനെ മാറ്റി മറ്റൊരു പ്രസിഡന്റിനെ നിയമിച്ച ചരിത്രം ഉണ്ട്. അതായത് ബഹുമാനപ്പെട്ട തൊഴിയൂർ ഉസ്താദ് പ്രസിഡന്റായിരിക്കെ തൊഴിയൂർ ഉസ്താദിനെ മാറ്റുകയും ആ സമയത്ത് ആ സ്ഥാനത്തേക്ക് സ്വാദിഖ് ഉസ്താദിനെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു പ്രക്ഷോഭം ഉണ്ടായിട്ടില്ല, ഒരു പ്രതിഷേധം ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടുണ്ടായില്ല? അന്ന് നളന്ദ വിഭാഗമില്ല, അന്ന് എല്ലാവരും സമസ്തക്കാരാണ്, അതുകൊണ്ട് പ്രശ്നം ഉണ്ടായില്ല. പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായ സയ്യിദ് azhari തങ്ങൾ അദ്ദേഹത്തെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി മറ്റൊരു പ്രസിഡന്റിനെ നിയമിച്ചിട്ടുണ്ട്. അത് ചരിത്രത്തിൽ ഒരൊറ്റ പ്രാവശ്യം നടന്ന ഒരു സംഭവമാണ്. എന്നാൽ ജംഇയ്യത്തുൽ മുഅല്ലിമീനുമായി ബന്ധപ്പെട്ട് ഇതേ ചരിത്രം മുമ്പ് നടന്നിട്ടുണ്ട്. എന്തുകൊണ്ട് മാറ്റി എന്നത്, ഒരാൾ അധ്യക്ഷനായിരിക്കുമ്പോൾ ആ അധ്യക്ഷന്റെ അധ്യക്ഷ പദവിയെ കൗൺസിലിലുള്ള ആളുകൾക്ക് തൃപ്തികരമാണെങ്കിലല്ലേ അത് തുടർത്തി കൊണ്ടുപോകാനുള്ള പിന്തുണയും അതിനുള്ള സപ്പോർട്ടും ആളുകളിൽ നിന്ന് കിട്ടുള്ളൂ. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ കാലാവധി ഒരു വർഷം വാർഷിക ജനറൽ ബോഡി ഇറക്കുകയാണ്. ഇനി പുതിയ പ്രസിഡന്റിനെ വേണം, ഇന്ന ആള് പ്രസിഡന്റ് ആകണം എന്ന് കൗൺസിലർമാർ തന്നെയാണ് തീരുമാനിക്കുക. ഇത് എല്ലാ സംഘടനയിലും നടക്കുന്ന കാര്യമാണ്. അപ്പൊ നാസർ ഫൈസി ആ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് പറഞ്ഞ ഒന്നാമത്തെ കളവത്. പിന്നെ നാസർ ഫൈസി ആളുകളെ വികാരം ഇളക്കി വിടാൻ വേണ്ടിയിട്ട് പ്രധാനപ്പെട്ട ഒരു കാര്യം അവതരിപ്പിക്കുന്ന രൂപത്തിൽ കാട് കയറി പറഞ്ഞു പോകുന്നുണ്ട്. ആ കൂട്ടത്തിൽ പറയുന്നത് മുസ്ലിം ലീഗുകാരല്ലാത്തവരൊന്നും നമ്മളെ മദ്രസയിൽ വേണ്ടെന്നാ. ഇങ്ങനെ ഒരു നയം സമസ്തക്കുണ്ടോ? മുസ്ലിം ലീഗുകാരല്ലാത്തവർ സമസ്തയുടെ മദ്രസയിൽ ഉണ്ടാവാൻ പാടില്ല എന്ന് പ്രഖ്യാപിക്കാൻ നാസർ ഫൈസി ആരാണ്? ഇയാള് രാഷ്ട്രീയക്കാരെ കയ്യെന്ന് വല്ല കൈമടക്കം വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹം ഉപയോഗപ്പെടുത്തുക എന്നല്ലാതെ മുസ്ലിം മദ്രസയുടെ സമസ്തയുടെ മദ്രസയിൽ പഠിപ്പിക്കുന്ന എല്ലാ മൂല്യമാരും മുഅല്ലിമീങ്ങളും അധ്യാപകരൊക്കെ മുസ്ലിം ലീഗുകാരായിരിക്കണം എന്ന് ശാഠ്യം പിടിക്കാൻ ഇയാളാരാ? മാത്രമല്ല, അങ്ങനെ ഒരു നയം സമസ്തക്കുണ്ടോ? സമസ്തയുടെ മുശാവറയുടെ നേതാക്കളായിരുന്ന ആളുകൾ പോലും മുസ്ലിം ലീഗുകാരായിരുന്നില്ലല്ലോ. ഷെയ്ഖുന ശംസുൽ ഉലമ അടക്കം കോൺഗ്രസ്സുകാരനായിരുന്നു. പിന്നെന്താ മുഅല്ലിമീങ്ങൾ ലീഗുകാരല്ലാത്തൊരു മുഅല്ലിമീങ്ങൾ വേണ്ടെന്ന് പറയല്? അപ്പൊ അവിടെ കൂടിയ ആളുകൾ ആരായിരിക്കും എന്ന് നമുക്ക് ഏകദേശം ആ ഒരു പ്രസ്താവ്യം കൊണ്ട് തന്നെ നമുക്ക് ധാരണ കിട്ടുന്നുണ്ട് ആരെയാണ് അവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത്. അപ്പൊ നാസർ ഫൈസി മഹല്ലത്തുകളിൽ കലാപമുണ്ടാക്കാൻ വേണ്ടി ആഹ്വാനം നടത്തുകയാണ്. നാസർ ഫൈസി മുന്നിട്ട് ഈ മഹല്ലത്തുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അസ്വാരസ്യമുണ്ടായാൽ ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നാസർ ഫൈസി കൂടത്തായിൽ മാത്രമായിരിക്കും. ഏതെങ്കിലും രാഷ്ട്രീയം തലക്ക് കയറിയ ആളുകൾ, ഒന്നോ രണ്ടോ ആളുകൾ ഇതുപോലുള്ള വായാടി പ്രഭാഷകരുടെ പ്രസംഗം കേട്ട് മഹല്ലത്തുകളിൽ പ്രശ്നം ഉണ്ടാക്കിയാൽ അവിടെയുള്ള സുന്നികളായ ആൺകുട്ടികളെ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ മഹല്ലത്തുകളിൽ നാട്ടിൽ പ്രശ്നമായി. ഇതിന്റെ ഉത്തരവാദിത്തം നാസർ ഫൈസിയിലേക്ക് മടങ്ങും. അയാളായിരിക്കും ഇത് ഏറ്റെടുക്കേണ്ടി വരിക. അയാളാണ് ഈ ആളുകളെ നോണ പറഞ്ഞിട്ടും തെറ്റിദ്ധരിപ്പിച്ചിട്ടും ഇളക്കി വിടുന്നത്, ഫിത്ന ഉണ്ടാക്കുക. മുശാവറയെ അറിയിക്കാനാണ് നിങ്ങളെ വിളിച്ചു കൂട്ടിയെന്നാ പറയുന്നത്. എന്താണ് അതിലുള്ള ലോജിക്ക് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. മുശാവറനെ അറിയിക്കാൻ വേണ്ടി സുന്നി മഹലിന്റെ ഉള്ളിൽ ആളുകളെ വിളിച്ചു കൂട്ടി, അതെന്താ? എന്നിട്ട് അവരോട് വൈകാരിക പ്രഭാഷണം നടത്തുക, കളവുകൾ പറയാ, മുശാവറ മെമ്പർമാർക്കെതിരെ ദുരാരോപണങ്ങൾ നടത്തുക, CPM-ന് വേണ്ടി പണിയെടുക്കുന്ന മുശാവറ മെമ്പർമാരിൽപ്പെട്ട ആളുകൾ മുശാവറയുടെ നയങ്ങളും തീരുമാനങ്ങളും നടപ്പിലാക്കാൻ അനുവദിക്കുന്നില്ല എന്നാണ് നാസർ ഫൈസി പറയുന്നത്. മുശാവറക്കെതിരെയുള്ള കടുത്ത ദുരാരോപണം. ഇത് 89കളിൽ കേട്ടതാണ്. 89കളിൽ സമസ്തയുടെ മുശാവറ നടക്കുന്നില്ല, തീരുമാനങ്ങളൊന്നും നടക്കുന്നില്ല, അതൊക്കെ പലരും ഹൈജാക്ക് ചെയ്തിട്ടുണ്ട് എന്ന് 89-ൽ ചില ആളുകൾ പറഞ്ഞിരുന്നു. അതേ ആവർത്തനമാണ് ഇന്ന് നാസർ ഫൈസി നടത്തുന്നത്. എന്നിട്ട് തിരിച്ച് 89 ആരോപിക്കുക. സമസ്തയുടെ മുശാവറയെയും നേതൃത്വത്തിന്റെയും കൂടെ നിൽക്കുന്നവരാണ് 89കൾ ശരിയുടെ ആളുകളായിട്ട് ചരിത്രം വിലയിരുത്തപ്പെട്ടത്. ഇന്നും അങ്ങനെയാണ് വിലയിരുത്തപ്പെടുന്നത്. സമസ്തയുടെ മുശാവറയെ പരിഹസിക്കുകയും ചോദ്യം ചെയ്യുകയും അവരെ തീരുമാനങ്ങൾ എടുക്കുന്നില്ല, കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് കൗമിന്റെ അടിയിൽ വിളിച്ചു പറയുകയും രഹസ്യ മീറ്റിങ്ങുകൾ വിളിച്ച് തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നത് 89കളിൽ മുശാവറക്ക് എതിരിൽ നിന്ന ആളുകളായിരുന്നു. ആ പണിയാണ് ഇന്ന് നാസർ ഫൈസിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ആരൊക്കെ കക്ഷികളാണോ അവരൊക്കെ നിങ്ങൾ ചരിത്രം പഠിച്ചോളൂ. ആ ഇന്നത്തെ മീറ്റിംഗിൽ നിങ്ങൾ സ്റ്റേജിൽ കാണുന്ന എല്ലാ മുഖങ്ങളെയും നിങ്ങൾ നോക്കിക്കോളൂ. സമൂഹത്തിൽ ഇന്ന് വരെ ഭിന്നി പിന്നെ വിത്ത് പാകുന്നതിൽ മാത്രം പ്രവർത്തിക്കാൻ വിധിക്കപ്പെട്ട ചില ആളുകൾ, തലപ്പാവുധാരികൾ മാത്രമാണ് ഇന്നത്തെ ആ പരിപാടിയുടെ മുൻനിരയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെ നൽകുന്ന സൂചന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് അസ്വാരസ്യങ്ങളും അസ്വസ്ഥതകളും ഉണ്ടാക്കി നമ്മുടെ നേതാക്കളെ പ്രയാസപ്പെടുത്തി അവരെ ബുദ്ധിമുട്ടിച്ച് അവരെ വിഷമിപ്പിക്കാൻ വേണ്ടി ആരുടെയൊക്കെയോ പ്രേരണയാൽ മനഃപൂർവ്വം കച്ചകെട്ടി ഇറങ്ങിയ ആളുകളാണിവർ. നമുക്ക് പറയാനുള്ളത്, മഹല്ല് ഭാരവാഹികളായ ആളുകളിൽ രാഷ്ട്രീയം തലക്ക് കയറിയ ഒന്നോ രണ്ടോ ആളുകൾ ഇതുപോലുള്ള ആളുകളുടെ പ്രസംഗം കേട്ടിട്ട് നാട്ടിൽ ഫിത്ന ഉണ്ടാക്കാൻ തുടങ്ങിയാൽ നാട്ടിലുള്ള സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരും SKSSFന്റെ പ്രവർത്തകരും സമസ്തയുടെ ഖാദിമീങ്ങളും വളരെ ജാഗ്രതയോടുകൂടെ ജാഗരൂകരായിട്ട് വേണം നിങ്ങളുടെ നാട്ടിലെ മദ്രസയും മഹല്ലും ഒക്കെ നോക്കാൻ. അവിടെ കമ്മിറ്റി ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് മാറി നിൽക്കരുത്. ആ കമ്മിറ്റിയിൽപ്പെട്ട ഇവർക്ക് ഇവരുടെ തൊടയിൽ കൊള്ളുന്ന ആളുകളെ വിളിച്ചു കൂട്ടിയിട്ടാണ് ഇതുപോലുള്ള വിഷം കുത്തിവെക്കുന്നത്. അപ്പൊ ഇത്തരം ആളുകൾ മഹല്ലത്തിന്റെ മാനേജ്മെന്റിൽ ഉണ്ടെങ്കിൽ അവര് നാട് കുട്ടിച്ചോറാക്കും, നാട്ടിലെ സ്ഥാപനങ്ങൾ നശിപ്പിക്കും. അതുകൊണ്ട് നാസർ ഫൈസിയുടെ ഇന്നലത്തെ ഈ പ്രസംഗത്തോടുകൂടെ SKSSFന്റെയും സമസ്തയുടെയും പ്രവർത്തകരും ഖാദിമീങ്ങളും നേതാക്കളും സാധാരണക്കാരുമായ ആളുകൾ മുൻപത്തെ അപേക്ഷിച്ച് കൂടുതൽ ജാഗ്രതയോടെ ഓരോ നാട്ടിലെയും പള്ളിയും മദ്രസകളും പരിപാലിക്കുന്നതിൽ ശുഷ്കാന്തി കാണിക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.